യു.പി.ഐ സംവിധാനത്തിന്റെ ആഗോള വ്യാപനം ലക്ഷ്യമിട്ട് സജീവമായ ഇടപെടലുകളുമായി ഇന്ത്യ. സിംഗപ്പൂരിനും ഫ്രാൻസിനും പിന്നാലെ ശ്രീലങ്കയിലും മൗറീഷ്യസിലും യു.പി.ഐ സേവനം നിലവിൽ വന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മൗറീഷ്യസ് പ്രധാനമന്ത്രിയും ശ്രീലങ്കൻ പ്രസിഡന്റും സംയുക്തമായാണ് യു.പി.ഐ സേവനങ്ങൾ ഉദ്ഘാടനം ചെയ്തത്. ഡിജിറ്റൽ പേയ്മെന്റുകളുടെ ആഗോള സ്വീകാര്യത ലക്ഷ്യമിടുന്ന ഒരു മഹത്തായ ചുവടുവയ്പ്പാണിത്. സാമ്പത്തിക സാങ്കേതിക വിദ്യയിൽ നൂതന ആശയ വികസനം, പൊതു ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നീ മേഖലകളിലെ വിപ്ലവകരമായ മാറ്റങ്ങൾക്കാണ് ഇന്ത്യ ഇന്ന് ആഗോളതലത്തിൽ നേതൃത്വം നൽകുന്നത്.
ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഇൻസ്റ്റന്റ് പേയ്മെന്റ് സംവിധാനമായ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് അഥവാ യുപിഐ അതിർത്തികൾ ഭേദിച്ചുള്ള മുന്നേറ്റം തുടരുകയാണ്. France, UAE, Mauritius, Sri Lanka, Singapore, Bhutan, Nepal ഉൾപ്പെടെ ഏഴിടങ്ങളിൽ ഇപ്പോൾ യുപിഐ സേവനം ലഭ്യമാണ്. National Payment Corporation of India 2016-ലാണ് UPI ആദ്യമായി അവതരിപ്പിച്ചത്. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഇന്ത്യയിൽ വൻ ജനപ്രീതി ആർജിച്ച യുപിഐ സംവിധാനം ഇന്ന് ആഗോളതലത്തിൽ ഉപയോക്താക്കളുടെയും ഇടപാടുകളുടെയും എണ്ണത്തിൽ ഒന്നാം സ്ഥാനത്തേക്കും ഉയർന്നു കഴിഞ്ഞു. 2023 ഡിസംബർ വരെ യുപിഐ വഴി 1200 കോടിയിലധികം ഇടപാടുകൾ നടന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു. 18.23 ലക്ഷം കോടി രൂപ മൂല്യമുള്ളതായിരുന്നു ഈ ഇടപാടുകൾ. കഴിഞ്ഞ വർഷം G20 മീറ്റിംഗുകളിൽ രാജ്യത്തിന്റെ യുപിഐ സംവിധാനം ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാൻ ഇന്ത്യക്കായി. ഇത് G20 പ്രതിനിധികൾക്ക് ഫോണിലൂടെ തത്സമയ ഇടപാടുകൾ നേരിട്ട് മനസ്സിലാക്കാൻ അവസരമൊരുക്കി. ഭീം ആപ്പ് വഴി യുപിഐ ഇടപാടുകൾ സാധ്യമാക്കിയ ആദ്യ വിദേശ രാജ്യം ഭൂട്ടാനായിരുന്നു. 2021 ജൂലൈ 13-ന് യുപിഐ സേവനം ഭൂട്ടാനിൽ ആരംഭിച്ചു. ഫെബ്രുവരി 2 മുതൽ പാരീസിലെ ഈഫൽ ടവറിൽ യുപിഐ സേവനം ലഭ്യമാക്കിയതോടെ ഫ്രാൻസ് ഇന്ത്യൻ പേയ്മെന്റ് സംവിധാനം നടപ്പിലാക്കുന്ന ആദ്യ യൂറോപ്യൻ രാജ്യമായി. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ശ്രീലങ്കയിലും മൗറീഷ്യസിലും യുപിഐ സേവനങ്ങൾക്ക് തുടക്കമായത്. ഡിജിറ്റൽ പേയ്മെന്റുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ശക്തമായ രാജ്യാന്തര ബന്ധങ്ങൾ വളർത്തുന്നതിനും രാജ്യം നൽകുന്ന പ്രാധാന്യത്തെയാണ് ഇത് ഉയർത്തിക്കാട്ടുന്നത്. ഇന്ത്യയുടെ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് ഇപ്പോൾ ഒരു പുതിയ ഉത്തരവാദിത്തം നിർവഹിക്കുന്നു. യുണൈറ്റിംഗ് പാർട്ട്നേഴ്സ് വിത്ത് ഇന്ത്യ, അതായത് ഇന്ത്യയുമായി പങ്കാളികളെ ഐക്യപ്പെടുത്തുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകളാണിവ. യുപിഐയുമായി ബന്ധിപ്പിക്കുന്നത് ശ്രീലങ്കയ്ക്കും മൗറീഷ്യസിനും ഡിജിറ്റൽ പരിവർത്തനത്തിന് ഉത്തേജനം പകരും. ഇന്ത്യ അതിന്റെ വികസനത്തെ അയൽ രാജ്യങ്ങളിൽ നിന്നും വേറിട്ട് കാണുന്നില്ല. ആധുനിക ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുമായി ചരിത്രപരമായ ബന്ധങ്ങളെ ബന്ധിപ്പിക്കുന്നു. ഗ്ലോബൽ സൗത്ത് സഹകരണത്തിന്റെ വിജയത്തെ കൂടിയാണ് യുപിഐയുടെ ആഗോള ചുവടുവയ്പ് അടയാളപ്പെടുത്തുന്നതെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
अपने ऐतिहासिक संबंधों को आज हम आधुनिक डिजिटल रूप से जोड़ रहे हैं। ये हमारे लोगों के विकास के लिए हमारे कमिटमेंट का प्रमाण है।
फिनटेक कनेक्टिविटी के माध्यम से केवल क्रॉस बॉर्डर ट्रांजैक्शंस की ही नहीं, क्रॉस बॉर्डर कनेक्शन को भी बल मिलेगा। भारत का यूनिफाइड पेमेंट्स इंटरफेस यानी यूपीआई आज नया दायित्व निभा रहा है, यूनाइटिंग पार्टनर्स विथ इंडिया।
വിവിധ നിയന്ത്രണങ്ങളും വൈവിധ്യമാർന്ന സാമ്പത്തിക സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനും വ്യാപിപ്പിക്കാനും കഴിയുന്ന നമ്മുടെ ഫിൻടെക് സംവിധാനങ്ങളുടെ വർദ്ധിച്ചുവരുന്ന പ്രാധാന്യത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. പങ്കാളികളായ രാജ്യങ്ങളുമായി നമ്മുടെ വികസന അനുഭവങ്ങളും നൂതനാശയങ്ങളും പങ്കുവെക്കുന്നതിൽ കേന്ദ്ര സർക്കാർ ശക്തമായ ഊന്നൽ നൽകുന്നു. യുപിഐയിലൂടെ വേഗമേറിയതും തടസ്സമില്ലാത്തതുമായ പണമിടപാടുകൾ നടത്താനാവുന്നതിലൂടെ രാജ്യങ്ങൾ തമ്മിലുള്ള ഡിജിറ്റൽ കണക്ടിവിറ്റി വർദ്ധിക്കുമെന്നും വലിയൊരു വിഭാഗം ആളുകൾക്ക് പ്രയോജനം ചെയ്യും. ഈ രാജ്യങ്ങളും സന്ദർശിക്കുന്ന ഇന്ത്യക്കാർക്കും ഇന്ത്യ സന്ദർശിക്കുന്ന ഈ രാജ്യക്കാർക്കും യുപിഐ ഇടപാടുകൾ നടത്താനാവുമെന്നത് വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ മുതൽക്കൂട്ടാവും. മൗറീഷ്യസിലെ റുപേ കാർഡ് സേവനങ്ങൾക്കും പരിപാടിയിൽ തുടക്കമായി. ഏഷ്യയിൽ UAE, Nepal, Bhutan, Singapore എന്നീ രാജ്യങ്ങൾക്ക് ശേഷം മൗറീഷ്യസിലൂടെ ആഫ്രിക്കയിലും റുപേ കാർഡ് എത്തി. യുപിഐ റുപേ കാർഡ് സംവിധാനങ്ങളുടെ വ്യാപനം വിദേശത്തുള്ള ഇന്ത്യക്കാർക്ക് ഇടപാടുകൾ സുഗമമാക്കുക മാത്രമല്ല, ആഗോളതലത്തിൽ ഡിജിറ്റൽ പേയ്മെന്റ് പരിഹാരങ്ങളുടെ ഒരു പുതിയ യുഗത്തിനും തുടക്കം കുറിക്കുകയാണ്.